Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. മുടിക്ക് ഉള്ളു വയ്ക്കാനും പുതിയ മുടികൾ വളരാനും പിന്നെ തലയിലുണ്ടാകുന്ന താരനൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. ഇപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെറിയ രീതിയിലൊക്കെ താരൻ വന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ള താരനൊക്കെ വേരോടെ നമുക്ക് ഇല്ലാതാക്കാൻ സഹായിക്കും. അപ്പോൾ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി നമുക്ക് പുതിയ മുടികൾ വളർന്നു വരാനൊക്കെ ഏറ്റവും നല്ലതാണ്. തലയിലുള്ള താരൻ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. അതും ഫ്രഷ് ആയിട്ടുള്ള അലോവേരയുടെ ജെല്ല് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കുറഞ്ഞത് ഒരു ചെറിയ ലീഫെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചെറുനാരങ്ങയുടെ നീരാണ്. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് താരൻ മാറി കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ് ചെറുനാരങ്ങ നീര് യൂസ് ചെയ്യുന്നത്. പിന്നെ കൂടുതൽ അളവിൽ യൂസ് ചെയ്യേണ്ട, വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഹെയർ പാക്ക് ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് യൂസ് ചെയ്യാം. വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. താരനൊക്കെ കൂടുതലുള്ളവരാണെങ്കിൽ അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. തലയിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചുരുങ്ങിയത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. പിന്നെ ഇത് കുറച്ച് തണുപ്പ് കൂടുതലുള്ള പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് തണുപ്പ് പറ്റില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ് കുളിക്കുന്ന സമയത്ത്. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.